thiruvananthapuram തൂങ്ങാംപാറയിൽ കുടിവെള്ളം ലഭിക്കാത്തതിൽ പ്രതിഷേധം. നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും വാട്ടർ അതോറിറ്റിയിലേക്ക് ഉപരോധം സംഘടിപ്പിച്ചു. 3 ആഴ്ചയായി 22ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കാത്തതിനെ തുടർന്നാണ് ഉപരോധം നടത്തിയത്.
കുടിവെള്ളം കിട്ടാൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു 10-20 വീടുകളുണ്ട്. 20 വീട്ടിലോട്ട് ഈ കഴിഞ്ഞ ശനിയാഴ്ച വെള്ളം തുറന്നിട്ട്, 500 ലിറ്റർ കിട്ടിയവരുണ്ട്, 1000 ലിറ്റർ കിട്ടിയവർ. ഈ 500 ലിറ്റർ വെള്ളം കൊണ്ട് 6ഉം 7ഉം പേര് ഒരു വീട്ടിലുള്ളവർക്ക് ഈ 500 ലിറ്റർ വെള്ളം കൊണ്ട് അത് എത്ര എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റും നമുക്ക് മാന്യമായിട്ട്? ഇപ്പോൾ ഇവിടെ സംസാരിച്ചപ്പോൾ പറയണമെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച വെള്ളം കൊടുത്തതുകൊണ്ട് ഇനി 5 ദിവസം കഴിഞ്ഞാലേ അടുത്ത് തുറക്കാൻ ഓപ്ഷനുള്ളൂ. പക്ഷേ അവർക്ക് ഇവിടെ നിന്ന് നമ്മൾ നടയിൽ കൂടി പോണ വെള്ളം നമുക്ക് കിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇവിടുന്ന് പാറശാല, ചെങ്കൽ, അങ്ങോട്ട് നെയ്യാറ്റിൻകര സൈഡെല്ലാം വെള്ളം കൊടുക്കണം. ഇവിടെ ഇതിൻ്റെ മുകളിലോട്ടിരിക്കുന്നവർക്കുള്ള സ്വാർത്ഥമായ കുറച്ച് താല്പര്യങ്ങളുണ്ട്. അതായത് അവരിയ്ക്കുന്ന സ്ഥലം സേഫ് ആവണം. കാട്ടാക്കട നമ്മളെ പരിധിയിലേ ഇല്ല, നമുക്ക് വിഷയമില്ല. ഇതിനുള്ള പരിഹാരം തന്നിട്ട് അവർ നമുക്ക് നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ 2 ദിവസം നിർബന്ധം വെള്ളം കിട്ടണം.